കറുത്ത മാസ്ക് തന്നെ ധരിക്കണമെന്ന് എന്താണ് ഇത്ര നിർബന്ധമെന്ന് ലവലേശം ലജ്ജയില്ലാതെ ഇ പി ജയരാജൻ ചോദിക്കുമ്പോൾ ജനാധിപത്യ കേരളം അതിൽ കേൾക്കുന്നത് അധികാര ധാർഷ്ട്യത്തിന്റെ പ്രമത്ത ശബ്ദമാണ്. പുച്ഛത്തിന്റെ പരകോടിയിൽ കസേരയിട്ടിരിക്കുന്ന ഇ പിക്ക് ചുറ്റും നിറയുന്നത് പരമാധികാരം പരമമായി ദുഷിക്കുന്നതിന്റെ ദുർഗന്ധമാണ്.
എന്തിനാ വിവരക്കേട് എന്നെ.
നാട്ടിലുള്ള സകല പോലീസുകാരെയും നിരത്തി വടം കെട്ടി മാധ്യമങ്ങളെ തീണ്ടാപ്പാടകലെ നിർത്തി സുരക്ഷയുടെ കൊടുങ്കോട്ട കെട്ടി മനുഷ്യനെ തലപ്രാന്തെടുപ്പിച്ച് അധികാര ഇടനാഴിയിലൂടെയുള്ള മുഖ്യമന്ത്രിയുടെ വേഗസഞ്ചാരം കേരളത്തിന് ചെടിക്കുന്ന നാളുകളാണ്.
തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
ഒരു പ്രതിഷേധകാലത്ത് മുഖ്യമന്ത്രിക്ക് സുരക്ഷ കൂട്ടൽ ഒരു തെറ്റല്ല. പക്ഷേ ഒരു കരിങ്കൊടി പ്രതിഷേധം പോലും ഭീകരപ്രവർത്തനവും മഹാപരാധവുമാകുന്ന കാലം ഒരു അപകടഭാവിയുടെ ദുസ്സൂചന. കരിങ്കൊടിയും കറുത്ത മാസ്കും തെരുവിലിരമ്പുന്ന സമരങ്ങളും കണ്ട് വല്ലാതെ അങ്ങ് വെപ്രാളപ്പെടുന്ന നേതാക്കൾ സമരങ്ങളിലൂടെ മാത്രം വളർന്ന പാർട്ടിയുടെ ഭൂതകാല ചരിത്ര പുസ്തകം എടുത്തൊന്ന് വായിക്കണം.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
പുന്നപ്രയുടെ പുന്നാരങ്ങൾ, വയലാറിന്റെ വസന്തങ്ങൾ, കൂത്തുപറമ്പിൻ ധീരന്മാർ വെള്ളടി വെട്ടി വരുന്നു ഞങ്ങൾ എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ ഒന്നുകൂടി ഒന്ന് മുഷ്ടിചുരുട്ടണം. ആ പുസ്തകത്തിൽ പുന്നപ്ര വയലാറെന്നും കയ്യൂരെന്നും കരിവള്ളൂരെന്നും ഒഞ്ചിയമെന്നും ചോര കൊണ്ട് എഴുതിയത് കേവലം സ്ഥലനാമങ്ങളല്ല എന്ന് ഫേസ്ബുക്കിൽ ഇന്നലെ കുരുത്ത ചെറുബാല്യക്കാർക്ക് അറിയില്ലെങ്കിലും ഇ പി ജയരാജനടക്കം നേതാക്കൾക്ക് ഓർമ്മ വേണം.
കേട്ട് പഠിക്കടാ.
ഇടതുപക്ഷ ഹൃദയപക്ഷമല്ലത്, വലതുപക്ഷം പോലുമല്ലത്, അങ്ങേയറ്റം അധമപക്ഷമാണ്. ദാ വരുന്നു മുഖ്യമന്ത്രി, മാറി നിൽക്ക്, മാസ്ക് അഴിക്കുന്ന ഉഗ്രശാസനയ്ക്ക് മുന്നിൽ ഓംബ്ര എന്ന് റാൻമൂളി നിൽക്കാൻ സഖാവേ, ഇത് കൊറിയയല്ല, കേരളമാണ്, ജനാധിപത്യ കേരളം.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ദാ വി ഡി സതീശൻ പറയുകയാണ്, ആ, മുഖ്യമന്ത്രി വീടിനകത്ത് ഇരിക്കലാണ് ജനങ്ങൾക്ക് നല്ലത്. രമേശ് ചെന്നിത്തല പറയുന്നു കേരളത്തിനൊരു പൊതുശല്യമാകുന്നു മുഖ്യമന്ത്രി. പോട്ടെ, അതിൽ രാഷ്ട്രീയമുണ്ടല്ലോ. പക്ഷേ ഈ മുഖ്യമന്ത്രി പോകുന്നിടങ്ങളിലൊക്കെ ജനം ബുദ്ധിമുട്ടുന്നത് കേരളം നേരിട്ട് കാണുകയല്ലേ ശ്രീ അനിൽകുമാർ?
ഔ, വക്കീലെത്തി, സമാധാനമായി.
നമ്മൾ ഈ കോളേജിലൊക്കെ പോകുന്ന ചരിത്രം പഠിക്കാനാ. നിങ്ങൾ ഏത് കോളേജിൽ പഠിച്ചിട്ടായി ചരിത്രം? നിങ്ങൾ കൂട്ടിക്കൊടുപ്പുകാരാണ്.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ദാ വി ഡി സതീശൻ പറയുകയാണ്, ആ, മുഖ്യമന്ത്രി വീടിനകത്ത് ഇരിക്കലാണ് ജനങ്ങൾക്ക് നല്ലത്. രമേശ് ചെന്നിത്തല പറയുന്നു കേരളത്തിനൊരു പൊതുശല്യമാകുന്നു മുഖ്യമന്ത്രി.
കറക്റ്റാണ്.
ഈ മുഖ്യമന്ത്രി പോകുന്നിടങ്ങളിലൊക്കെ ജനം ബുദ്ധിമുട്ടുന്നത് കേരളം നേരിട്ട് കാണുകയല്ലേ ശ്രീ അനിൽകുമാർ?
ആദ്യം ബഹുമാനപ്പെട്ട ഹാഷ്മിക്ക് ഭ്രാന്തായി പോയെന്ന് ഞാൻ സംശയിക്കുകയാണ്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
എന്തെല്ലാമാണ് ആ ഇൻട്രോയിൽ പറഞ്ഞു വെച്ചത്? അതിൻ്റെ മറുപടി പറയാൻ തന്നെ ഏതാണ്ട് ഒരു മണിക്കൂർ എനിക്ക് വേണ്ടി വരും. അതിൽ പുന്നപ്ര വയലാറിനെ കുറിച്ച്, കയ്യൂർ കരിവള്ളൂരിനെ കുറിച്ച്, തീണ്ടാപ്പാട് അകലെ, വേഗസഞ്ചാരം, ഇങ്ങനെ കുറേ പ്രയോഗങ്ങളുണ്ട്.
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
നിങ്ങൾ വെടിക്കെട്ടുകാരൻ്റെ പട്ടിയെ ഉടുക്കുകൂട്ടി പേടിപ്പിക്കുന്ന പോലെ ഇങ്ങനെ കുറേ പദപ്രയോഗങ്ങൾ നടത്തിയിട്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് ആരൊക്കെയോ ഉണ്ടാക്കുന്ന ഒരു കള്ളക്കഥയുടെ തുടർച്ചയായിട്ട് ഒരു പ്രതീതി നിർമ്മാണം നടത്തുമ്പോൾ നമ്മൾ കൊഞ്ഞനം
അതിലെനിക്ക് ഭ്രാന്ത് അങ്ങേക്ക് തോന്നാനുള്ള എന്തെങ്കിലും ഒരു ഫാക്ടർ ചൂണ്ടിക്കാണിക്കാമോ?
എന്നാലും നിനക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടാ. എനിക്ക് തോന്നി പറഞ്ഞു.
അതിലെന്തെങ്കിലും എനിക്ക് ഭ്രാന്ത് എന്ന് തോന്നാൻ അങ്ങേ പ്രേരിപ്പിച്ച ഒരു ഫാക്ടറെങ്കിലും വസ്തുതാവിരുദ്ധമായി ചൂണ്ടിക്കാണിക്കാമോ?
ആ, ഞാനങ്ങോട്ട് പറയുന്നത് കേൾക്കൂ. ആ ഭ്രാന്ത ഭ്രാന്തിന്റെ ഉത്തരം പറയാം. ഇരുപത്തൊന്ന് തവണ വിജയകരമായി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി പിടിക്കപ്പെട്ടൊരു സ്ത്രീ അവരവരുടെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ആർ എസ് എസ്സുകാരനായ ഒരു വക്കീലിനെ കൂടെ നിർത്തി പൊട്ട കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ കള്ളമെല്ലാം കൂടെ എഴുന്നള്ളിച്ച് ബിരിയാണി ചെമ്പും ഉരുളിയൊക്കെ ആയിട്ട് എറിയാൻ നടക്കുന്ന ഒരു കൂട്ടരുടെ സമരവും തമ്മിൽ എന്തൊരു താരതമ്യമാണ് ഹാശ്മി.
എന്താ സാർ കൂടുതൽ നന്നായി പോയോ?
നമ്മൾ ഈ കോളേജിലൊക്കെ പോകുന്ന ചരിത്രം പഠിക്കാനാ, വർത്തമാനത്തെ ചരിത്രവുമായി ബന്ധിപ്പിക്കാനാ. നിങ്ങൾ ഏത് കോളേജിൽ പഠിച്ചിട്ടായി ചരിത്രം? ഒരു കള്ളക്കടത്തുകാരുടെ ഏതെങ്കിലും വിഷയത്തിലാണോ കേരളത്തിൽ പുന്നപ്ര വയലാറുണ്ടായത്?
ഞാൻ ആ സമരങ്ങൾ ഈ സമരവുമായി താരതമ്യം ചെയ്യുകയാണെന്ന് അങ്ങേക്ക് തോന്നിയതാണ്. അങ്ങ് വേറെ ഏതോ ഒരു ആലോചന ഇരുന്നുകൊണ്ട് തോന്നിയതാണ്.
അയാള് വെറും വെകിളി വാസു.
ശ്രീ അനിൽകുമാർ, ഞാൻ സി പി എമ്മിനെ അങ്ങേ അടക്കം ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചത് ഈ സമരം ഭീകരപ്രവർത്തനം.
ഇന്നലത്തെ ഇൻട്രോ കേട്ടല്ലോ.
ശ്രീ അനിൽകുമാർ, ഈ സമരത്തെ ഭീകരപ്രവർത്തനമെന്ന് അധിക്ഷേപിക്കുന്ന നിങ്ങൾ, കേരളയിൽ കാലത്ത് വിദ്രോഹ സഖ്യമെന്ന് അധിക്ഷേപിക്കുന്ന നിങ്ങളെ നിങ്ങൾ സമരത്തിലൂടെ വളർന്നു വന്നതാണേ എന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ.
ഞാൻ പറയുന്നത് കേൾക്കൂ.
വയലാറും കരിവള്ളൂരും കയ്യൂരും ചൂണ്ടിക്കാട്ടി.
അവനൊന്നും അറിയില്ല ദാമു.
അങ്ങനെ കയ്യൂരും കരിവള്ളൂരും പുന്നപ്ര വയലാറും ഒന്നും ഏതെങ്കിലും ചില മാധ്യമ ജഡ്ജിമാർക്കിട്ട് അടിക്കാനുള്ളതല്ല, ആടാനുള്ളതല്ല, ചരിത്രത്തിലെ അടയാളങ്ങളാണ്. അത് ഈ ഉരുളിയേറ് സമരക്കാർക്ക് വേണ്ടി സമീകരിക്കാനും ഞങ്ങളെ ആക്രമിക്കാനുമുള്ള ആയുധങ്ങളാക്കുമ്പോൾ അത് ഇങ്ങോട്ടിറക്കണ്ടെന്ന് തന്നെ പറയും. അത് കേരളം സ്വീകരിക്കാൻ പോകുന്നില്ല.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
എന്നിട്ട് എന്താ പറയണത്? കരിങ്കൊടി കാണാൻ മേല, കറുപ്പ് കാണാൻ മേല. മുഖ്യമന്ത്രിയുടെ കാരണം നിറം കറുപ്പാണല്ലോ.
ശ്രീ അനിൽകുമാർ,
വലതുപക്ഷ വിദ്രോഹ സഖ്യത്തിന്
ഇ പി ജയരാജൻ പറയുന്നു സാർ, മാസ്ക് ഇടണം എന്താ ഇത്ര നിർബന്ധം? കറുത്ത മാസ്ക് എന്താ ഇത്ര നിർബന്ധം? കറുത്ത ഷർട്ട് എന്താ ഇത്ര നിർബന്ധം? അലക്സ് റാം മുഹമ്മദ് അവിടെ നിൽക്കട്ടെ. ഇ പി ജയരാജൻ പറഞ്ഞ മറുപടി പറ.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
കേരളത്തിലെ മുഴുവൻ മനുഷ്യരും വീട്ടിൽ ഇരുന്നപ്പോ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ച ഒരേ ഒരു മനുഷ്യന്റെ പേരാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ മനുഷ്യരെല്ലാവരും വീട്ടിൽ ഇരുന്നപ്പോഴും ആരും പട്ടിണി കിടക്കരുത് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ആ മുഖ്യമന്ത്രി വീട്ടിലിരിക്കണം എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനെ വീട്ടിലിരുത്തിയിട്ടാണ് മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയനെ വീണ്ടും കേരളത്തിലെ ജനങ്ങൾ ജയിപ്പിച്ചത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
എന്താണ് എന്താണ് ഇ പി ജയരാജൻ കേരളത്തോട് ചോദിക്കുന്നു? നിങ്ങൾക്ക് കറുത്ത നിങ്ങൾക്ക് നിങ്ങൾക്ക് കറുത്ത മാസ്ക് ധരിക്കണം ഇത്ര നിർബന്ധം എന്താണ്?
നിങ്ങളത്
നിങ്ങൾ കറുത്ത നിങ്ങൾക്ക് കറുത്ത ഷർട്ട് ധരിക്കണം ഇത്ര നിർബന്ധം എന്താണ്? ഇത് ഏത് കേരളമല്ലേ ശ്രീ അനിൽകുമാർ?
ഹാഷ്മിയുടെ ഇന്നലത്തെ ഇൻട്രോയ്ക്ക്
ശ്രീ അനിൽകുമാർ, നിങ്ങൾക്ക് ബീഫ് കഴിക്കണം എന്താണ് എന്താണ് ഇത്ര നിർബന്ധം? നിങ്ങൾക്ക് ഹിജാബ് ധരിക്കണം എന്ന് എന്താണ് ഇത്ര നിർബന്ധം എന്ന ഫാസിസ്റ്റ് വായ്ത്താരിയുടെ മോണോലോഗാണ് ഇ പി ജയരാജൻ പറയുന്നത് ശ്രീ അനിൽകുമാർ.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
നിങ്ങൾ കൂട്ടിക്കൊടുപ്പുകാരാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. എന്താ കൂട്ടിക്കൊടുപ്പ്? നമ്മൾ ചില സീൻ മാത്രം ചില മാധ്യമങ്ങൾ കിട്ടുന്നതിന് കാര്യം എന്താണ്? എവിടെ ഏത് ഓപ്പറേഷനാണ് മുഖ്യമന്ത്രിയുടെക്കെതിരെ കരിങ്കൊടി കാണിക്കാൻ നടക്കുന്നതെന്ന് മാധ്യമങ്ങൾ കൂട്ടുനിന്നിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
കരിങ്കൊടിയല്ലല്ലോ, മാസ്കിന്റെ കാര്യമല്ലേ ചോദിച്ചേ. ഇ പി ജയരാജൻ, ശ്രീ അനിൽകുമാർ, അങ്ങ് എങ്ങനെ ന്യായീകരിക്കും? ഇ പി ജയരാജൻ നിങ്ങൾ ഏത് ഷർട്ട് ഇടണം, നിങ്ങൾ ഏത് മാസ്ക് വെക്കണം എന്ന് കേരളത്തെ പഠിപ്പിക്കുന്നത്. അതിനുശേഷം അതിനുശേഷം നമുക്ക് മാധ്യമങ്ങളുടെ കൂട്ടിക്കെടുപ്പ് സംസാരിക്കാം ശ്രീ അനിൽകുമാർ.
എന്താണ്?
ബീഫ് കഴിക്കാൻ എന്താണ് നിർബന്ധം എന്ന ചോദ്യം ഉയരുന്നത്. എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് നീ കഴിക്കരുത് എന്നതല്ലേ അർത്ഥം?
നിങ്ങള് നിങ്ങള് എന്റെ ചോദ്യം ദയവായി കേൾക്കൂ,
ഹിജാബിൽ എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് നീ ധരിക്കരുത് എന്നതല്ലേ അർത്ഥം? കറുത്ത മാസ്കിൽ എനിക്കിഷ്ടമല്ല, നീ ധരിക്കരുത് എന്നതാണ് അതിന്റെ അർത്ഥം ശ്രീ അനിൽകുമാർ.
ദയവായി കേൾക്കൂ. മാസ്ക് കറുത്ത ധരിച്ചേ പോകുള്ളൂ എന്ന് വാശി പിടിക്കണമെന്ന് ഇ പി ജയരാജൻ ചോദിച്ചത് ശരിയാണ്.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
ശ്രീ അനിൽകുമാർ, അങ്ങ് നേരത്തെ പറഞ്ഞു വാരിക്കുന്നത്തിന്റെ സമരചരിത്രം. വാരിക്കുന്നത്തിന്റെ പിന്മുറക്കാർ ഒരു മാസ്കിനെ പേടിക്കുന്നു. എം വി ഗോവിന്ദൻ പറയുകയാണ് മാസ്ക് പ്രതിഷേധായുധമാക്കുമെന്ന്. എങ്ങനെ ശ്രീ അനിൽകുമാർ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിനകത്ത് കറുത്ത മാസ്കും ധരിച്ചുകൊണ്ട് പോകണമെന്നാർക്കാ നിർബന്ധം? ആ നിർബന്ധമുള്ളവന്റെ രോഗം വേറെയാണ്. ഇത് മുഖ്യമന്ത്രിയുടെ ചടങ്ങെന്ന് പറയുന്നത് അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടി തകർക്കാനും അവിടെ വെടിവെപ്പുണ്ടാക്കാനും. ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം കൂടെ
ഒരു മാസ്ക് കൊണ്ടോ?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ബി ജെ പിയുടെ പ്രസിഡന്റ് പറഞ്ഞു, കെ സുരേന്ദ്രൻ എന്താ പറഞ്ഞത്?
അങ്ങ് തുടക്കത്തിൽ എന്നെക്കുറിച്ച് പറഞ്ഞില്ലേ എനിക്കെന്തോ ഭ്രാന്തായി എന്ന്? ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ അങ്ങ് അങ്ങ് തുടക്കത്തിൽ എന്നെക്കുറിച്ച് പറഞ്ഞു എനിക്കെന്തോ ഭ്രാന്തായി എന്ന്. ഞാനത് തിരിച്ചു പ്രയോഗിക്കാത്തത് എൻ്റെ മര്യാദ കൊണ്ടാണ്. പക്ഷെ അങ്ങ് ദാ പറയുകയാണ് വെടിവെപ്പ്, മാസ്കിന് വെടിവെപ്പോ? എങ്ങനെ?
എനിക്ക് ഭ്രാന്തായിട്ടില്ല, എനിക്ക് ചരിത്രബോധമുണ്ട്. ആ ചരിത്രത്തെ ഞാൻ വിടർത്തുന്നില്ല.
ഒരു കുഴപ്പമില്ല, സന്തോഷായി.
ഒരു മാധ്യമ പ്രവർത്തക ഞങ്ങളുടെ സർക്കാരിനും ഞങ്ങളുടെ തമ്പുരാനുമെതിരായി സംസാരിച്ചാൽ അയാൾക്ക് ഭ്രാന്ത്. ഞങ്ങളുടെ തമ്പുരാനെതിരെ നിങ്ങൾ ആരെങ്കിലും ഇൻട്രോ പ്രയോഗിച്ചാൽ അത് മാരകായുധമായി കണ്ടുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ശത്രുവായി പ്രഖ്യാപിക്കും. ഇതല്ലേ പണ്ട് ഇവിടുത്തെ സംഘപരിവാരത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അവർ പറഞ്ഞത്.
എന്തൊരു ചേർച്ച, ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ഇന്ന് ഒരു കറുത്ത മാസ്ക് കാണുമ്പോൾ പേടിച്ചോടുകയാണോ? കറുപ്പിനോട് കാണുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത വിഭ്രാന്തിയാണോ? ആരാ നിങ്ങളുടെ, എന്താ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഇത്ര വിറയല്? ജനങ്ങളെക്കാൾ വലുതൊന്നുമല്ല ഒരു പിണറായി വിജയനും.
ആ, അവനൊന്നും പറയാൻ പാടില്ല.
ഹാശ്മി വിരലണ്ട കേട്ടോ. ഇവരെത്ര ചൊടിപ്പിച്ചാലും ഹാശ്മി വിരലില്ല. ഹാഷ്മിക്ക് ഭ്രാന്താണെന്ന് പറയും, ഹാശ്മി വർഗീയവാദിയാണെന്ന് പറയും, ഹാശ്മി രാക്ഷസനാണെന്ന് പറയും. വിരലണ്ട, അവിടെ ധൈര്യമായിട്ടിരിക്ക്. നൂറുകണക്കിന് ആളുകൾ നിങ്ങളെ ഞങ്ങളെ എതിർത്തിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളെ ഭ്രാന്തനെന്ന് വിളിച്ചിട്ടില്ല. അവിടെ ഇരിക്ക്, തൻ്റെ ഇടത്തോടെ ഇരിക്ക്. ഇവിടെ ഇവരൊന്ന് ചെയ്യുന്നത് കാണട്ടെ.
അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.